Migraine, jointpain ഇവയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് ചെയ്യുന്നത്. ഇതിന് വേണ്ടത് കാൽ കപ്പ് ബദാം, കാൽ കപ്പ് പിസ്ത, കാഷ്യൂനട്ട്, വാൾനട്ട് എല്ലാം ഒരേ അളവിലെടുക്കുക. 2 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കൊരു കണ്ടെയ്നറിൽ, ബോട്ടിലിൽ ഒരു മാസം വരെയൊക്കെ സൂക്ഷിക്കാം. അപ്പോൾ ഡെയിലി ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ട് ചൂടുള്ള പാലിൽ മിക്സ് ചെയ്തിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ജോയിൻറ്റ് പെയിനും മൈഗ്രെയിനും നടുവേദനയൊക്കെ നന്നായിട്ട് ശമനം കിട്ടും. ഞാനും ഒരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല അടിപൊളി ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഉപകാരപ്പെടുന്നൊരു മരുന്ന് തന്നെയാണിത്, ഒരു ഡ്രിങ്കാണിത്. ഹോർലിക്സ് ബൂസ്റ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ക്യാഷ് കളയുന്നില്ലേ? അങ്ങനെ ചെയ്യാതെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ബദാമും പിസ്തയൊക്കെ കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഹോം മെയ്ഡായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ കുട്ടിയുടെ ഹെൽത്തിനും നമ്മുടെ ഹെൽത്തിനും ഒരുപാട് ഗുണമുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. അത് ഇതിപ്പോൾ എൻ്റെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ, ഇതെനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് നല്ല യൂസ്ഫുള്ളായിരുന്നു. മൈഗ്രെയിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു, മാറ്റം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും കൂടി അത് ഷെയർ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.